നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും മാഫിയ ഭരണം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കാവിലുംപാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് ജമാൽ കോരങ്കോട് അധ്യക്ഷത വഹിച്ചു. കെ.പി.സി.സി സെക്രട്ടറി വി.എം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി 7.5 വർഷം പിന്നിട്ടിരിക്കുന്നു. ഈ കാലത്തിനിടയിൽ കേരളത്തിലുണ്ടായ ദുരിതപൂർണമായ സംഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി, ഓരോന്നായി കേരളത്തിലെ പാവപ്പെട്ടവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം രാജിവെക്കണമെന്ന് കോൺഗ്രസ് പറയുമ്പോൾ അതിന് വളരെ വ്യക്തമായ ജനകീയ അടിത്തറയുള്ള മുദ്രാവാക്യവുമായാണ് പറയുന്നത്. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ഗവൺമെന്റുമായി മുമ്പോട്ട് പോയ ഒട്ടേറെ മുഖ്യമന്ത്രിമാരെ നമുക്കറിയാം. അത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനിഷേധ്യ നേതാവായിരുന്ന ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാട് മുതൽ ഇങ്ങോട്ട് കഴിഞ്ഞ 2011-16 വർഷത്തിൽ കേരളം ഭരിച്ച ഉമ്മൻചാണ്ടി വരെയുള്ള മുഖ്യമന്ത്രിമാർ, ആ മുഖ്യമന്ത്രിമാരൊക്കെ കേരളത്തിലെ ജനതയോട് ഇതുപോലെ ക്രൂരമായ വിനോദം വെച്ചു പൊറുപ്പിച്ചിട്ടില്ല.
K P. Rajan, Korankot Moidu, K C. Balakrishnan, K K. Shameena, Pappan തൊട്ടിൽപ്പാലം, പപ്പൻ കരണ്ടോട്, അർജുൻ കായക്കൊടി, പി.ജി. സത്യനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളും മണ്ഡലം പ്രസിഡന്റുമാരും പരിപാടിക്ക് നേതൃത്വം നൽകി.